ആദ്യമായിട്ടാണ് സൺഡേ ഇത്ര, അതായത് ഒരു 2 മണി ആയത്തേ ഉള്ളൂ വെയിലില്ലാത്തത് കാണുന്നത്. അപ്പോൾ നമ്മൾ കറങ്ങാനായിട്ട് പോയതാണ് കേട്ടോ. പോയിട്ട് വന്നാൽ എൻ്റെ മെയിൻ പരിപാടി ഇതാണ്. മുടി വളരാനുള്ള മരുന്നൊക്കെ കിട്ടി, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ പാടാണ്. അതായത് കുരുവി മുടി നന്നായി ക്ലീൻ ആയിട്ടിരിക്കുക എന്നാണ് മുഖ്യം പികില്. അതിനുവേണ്ട ഷാമ്പു കണ്ടീഷനൊക്കെ തേടി അലച്ചിലോട് അലച്ചിലായിരുന്നു. അങ്ങനെ അച്ചു പറഞ്ഞിട്ടാണ് വിഷ്കെയറിൻ്റെ multi pesticide anti hair fall shampoo മേടിച്ചത് കേട്ടോ. ആദ്യമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴറിയാം മുടി കയ്യിൽ നിന്ന് വരുന്ന എന്തോരമാണെന്ന്. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്ത പിന്നെ മുടി കൊഴിച്ചിൽ ഒരുപാട് കുറഞ്ഞു. അതുപോലെ തന്നെ നല്ല പോലെ നമ്മുടെ സ്കാൽപ്പും ക്ലീൻ ആവും, നല്ല സോഫ്റ്റുമാണ്. അതിൻ്റെ കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ സ്മെല്ല് അടിപൊളിയാണ്. ഇപ്പോൾ ലാസ്റ്റൊക്കെ ഞാൻ കുറേ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുടി ഊരുന്നത് വളരെ കുറച്ച്, നമുക്ക് ഊരി നമുക്ക് കയ്യിൽ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അത്രയും നല്ല പോലെ ഹെയർ ഫാൾ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുടി ഭയങ്കര സിൽക്കിയായി സോഫ്റ്റായി. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ 100% ഹെയർ ഫാൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. മുടി എപ്പോഴും നന്നായിട്ട് നമുക്ക് നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും.
ഫോർത്ത് ഡേയിൽ തന്നെ മാറ്റം തന്നെ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം അത്രയും ഡിഫറൻസ് ഉണ്ട് ഫസ്റ്റ് ഡേയിൽ നിന്ന്. അപ്പോൾ ഏറ്റവും നല്ല പ്രൊഡക്ട്സ് ആണ്. ഡേ 5 ആയപ്പോൾ തന്നെ എൻ്റെ ക്ലിയർ ആയിട്ട് എൻ്റെ മുടി കൊഴിച്ചിൽ നല്ലപോലെ കുറഞ്ഞു. കണ്ണും അടച്ച് മേടിക്കാൻ ഗ്യാരണ്ടിയാണ്. പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. Bye bye.